ത്തിലെ രാമന്റെ ഭാവം രാജകീയ ഭാവത്തിലുള്ള രാമന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ക്ഷേത്രം വേണമെന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഓരോന്നും ഓരോ അനുഭവങ്ങളായിരുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി കാണിച്ചു തരുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ഉണ്ടായത്.
Sudheesh ചെമ്പകശ്ശേരിയാണ്. അപ്പൊ ഞാനെന്നുള്ളത് കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രം കേട്ടോ. ഇത് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറം വായില്യംകുന്ന് ക്ഷേത്രത്തോട് ചേർന്ന് അതിന്റെ കീഴട ക്ഷേത്രം തന്നെയാണത്. മുമ്പ് ഇതിന്റെ ഒരു ഗണപതി ക്ഷേത്രത്തിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ നമ്മുടെ വായില്യംകുന്നിന്റെ കീഴടം തന്നെയാണ് ഈ ക്ഷേത്രം. അപ്പൊ എന്തായാലും മനോഹരമായിട്ട് ഈ വീഡിയോ നമുക്ക് എടുക്കാതെ ഇരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും പുരാതനമായ രീതിയിൽ ആ കണ്ണൂർ വെട്ടുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം ഫുള്ളായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിന്റെ മെയ് 28-ാം തീയതി ഇതിന്റെ പ്രതിഷ്ഠാ ദിനം തീരുമാനിച്ചിട്ടുണ്ട്. 10-15 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഫുൾ കാര്യങ്ങൾ നമുക്ക് ഈ അമ്പലത്തിന്റെ ഭാരവാഹികളോടും കാര്യങ്ങളോടും കമ്മിറ്റിക്കാരോടൊക്കെ ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഓക്കെ.
ഇതാണ് വായില്യാങ്കുന്ന് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ വായില്യാങ്കുന്നിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗതാഗത സൗകര്യങ്ങൾ തീരെ കുറവായിരുന്ന കാലത്ത് വായില്യാങ്കുന്നത്ത് നിന്നും ഭക്തജനങ്ങൾ തിരുവില്വാമലയിലുള്ള വില്വാദ്രിനാഥ സന്നിധിയിലേക്ക് മാസത്തൊഴുകലിനും പുനർജനി നൂഴൽ, തിരുവില്വാമല ഏകാദശി തുടങ്ങിയ വിശേഷങ്ങൾക്കും സംഘമായി പദയാത്ര പോകുന്നത് പതിവായിരുന്നു. ഏകാദശിക്ക് പോകാൻ കഴിയാത്തവർ മരുങ്ങോടൻ മലയിലെ കൂമ്പൻപാറയുടെ നെറുകയിൽ കയറി നിന്ന് തെക്കോട്ട് നോക്കി തിരുവില്വാമലയിലെ അമ്പലപ്പന്തലിൻ്റെ മഞ്ഞ നിറം മരങ്ങൾക്കിടയിലൂടെ കണ്ട് തൊഴുത് നിർവൃതിയടയും. ഈ പ്രദേശത്തുള്ള മണ്ണഴി തറവാട്ടിലെ ഒരു യുവതി എത്രയോ വർഷങ്ങളായി മാസത്തൊഴുകൽ എന്ന പദയാത്രാവ്രതം മുടങ്ങാതെ അനുഷ്ഠിച്ചു വന്നു. വാർദ്ധക്യത്തിലും അത് അഭംഗുരമായി തുടർന്നു. ഒരു ദിവസം ആ മുത്തശ്ശി മാസത്തൊഴുകലിനായി സ്വഗൃഹം വിട്ട് ഗണപതി വട്ടത്തെ ക്ഷേത്രപ്പറമ്പിലെത്തിയപ്പോൾ കൈകാൽ കുഴഞ്ഞു. കയ്യിലുള്ള പട്ടക്കുട മലർത്തി സമീപത്തിരുന്നു. ഭഗവത് ദർശനം സാധ്യമാകാത്തതിലുള്ള വിഷമത്താൽ അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് ഭാവാവസ്ഥ അനുഭവപ്പെടുകയും വില്വാദ്രിനാഥന്റെ അരുളപ്പാട് ലഭിക്കുകയും ചെയ്തു. നാഥൻ മൊഴിഞ്ഞു, ഇനിമേൽ നീ എന്നെ ഇവിടെ ഇരുന്ന് ഭജിച്ചാൽ മതി. ഈ പുണ്യസ്ഥലത്ത് ഭഗവാനെ പ്രതിഷ്ഠിച്ച് പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയും കാലക്രമേണ ഇവിടെ ക്ഷേത്ര നിർമ്മാണം നടത്തുകയും ചെയ്തു.
ഇവിടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഹനുമാന്റെ പ്രതിഷ്ഠയിൽ വടമാലയും വെറ്റിലമാലയും ചാർത്തിയാൽ ഏതാഗ്രഹവും സാധിക്കുമെന്ന് ഭക്തർ പറയുന്നു. ഇതിനായി നിരവധി ഭക്തരാണ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നത്. പുരാതനമായ ശൈലിയിൽ തന്നെ പുനർപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങുന്ന ഈ ക്ഷേത്രം അതേ രീതിയിൽ തന്നെയാണ് അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളും നടക്കുന്നത്.
രാമന്റെ ഭാവം രാജകീയ ഭാവത്തിലുള്ള രാമന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ക്ഷേത്രം വേണമെന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഓരോന്നും ഓരോ അനുഭവങ്ങളായിരുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി കാണിച്ചു തരുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ഉണ്ടായത്. അതിന്റെ ഭാഗമാണ് ഈ ക്ഷേത്രം ഈ വിധത്തിൽ ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ശ്രീകോവിലിന്റെ പ്രവർത്തനത്തിലേക്കായി ഞങ്ങൾ ഇറങ്ങി തിരിച്ച സമയത്ത് ശ്രീകോവിൽ കൃഷ്ണശിലയിലുള്ള കൊത്തുപണികളോട് കൂടിയ ഗണദ്വാരങ്ങളും പഞ്ചരങ്ങളും ഭിത്തിക്കാലുകളും എല്ലാം വർക്കുകളും ചേർന്നിട്ടുള്ള ഒരു ശ്രീകോവിലാണ്, വട്ട ശ്രീകോവിലാണ് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്. അതോ പഞ്ചവർഗ തറയോട് കൂടിയ ഒരു വട്ട ശ്രീകോവിൽ. അതോടൊപ്പം തന്നെ അതിന്റെ മരങ്ങൾ എടുക്കുന്നതിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ ഒരൊറ്റ തടിയിൽ നിന്നാണ് ഈ ശ്രീകോവിലേക്ക് ആവശ്യമായ മരങ്ങൾ മുഴുവൻ നമുക്ക് ലഭിച്ചത്. അതേമാതിരി ഞങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ഒരു ഭക്തജനം വന്നിട്ട് അതിനകത്തേക്കുള്ള ചെമ്പോല മുഴുവൻ സ്പോൺസർ ചെയ്യുകയുണ്ടായി. തുടർന്നുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ കൃഷ്ണശിലയിലെ കല്ല് ചെയ്യണോ അല്ലെങ്കിൽ സാധാ വെട്ടുകല്ലിന്റെ ചുമര് ചെയ്യണോ എന്ന് ആലോചിക്കുന്ന സമയത്ത് കണ്ണൂരിൽ നിന്നുള്ള കൊത്തുപണികളോടുകൂടി വർക്ക് ചെയ്യാൻ പറ്റുന്ന പണികളായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിൽ കൂടെ ഞങ്ങൾ ചെയ്യുന്ന ഈ ജനറേഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഭാവിയിലെ ഒരു മുതൽക്കൂട്ടാവുന്നതിന് വേണ്ടി വളരെയധികം റിസ്ക് എടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇതിലെ ഓരോ വർക്കുകളും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ സമയമെടുത്തുകൊണ്ട് ഏകദേശം 2 വർഷത്തോളം ഈ വെട്ടുകല്ലിലെ കൊത്തുപണികൾക്കായിട്ട് വിനിയോഗിക്കുകയും അതിനുള്ള റിസൾട്ട് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. വൈല്യംകുന്ന് ദേവസ്വത്തിന് കീഴിൽ വരുന്ന ക്ഷേത്രമാണ് മേലേതൃക്കോൾ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഭക്തജനങ്ങളിൽ നിന്നുള്ള ഉദാരമായ സഹായ സഹകരണങ്ങളും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി പരസ്പര സഹായ നിധി നടത്തിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഇതേവരെ എത്തിയത്. ഈ പ്രവർത്തനങ്ങളിലേക്കായി പുനരുദ്ധാരണ കമ്മിറ്റി ഒരുപാട് ബാധ്യത റിസ്ക് ഏറ്റെടുത്തിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പൊ തന്നെ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഏകദേശം 50 ലക്ഷത്തോളം രൂപ ബാധ്യതയിലാണ്. ഭക്തജനങ്ങളിൽ നിന്ന് വായ്പാ അടിസ്ഥാനത്തിൽ സമയമെടുത്തുകൊണ്ട് പൈസ തിരിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുമായി. ഞങ്ങളെ ഭക്തജനങ്ങളും അതേമാതിരി സഹായിക്കുന്നുണ്ട്.
സമയമെടുത്തിട്ട് പൈസ തിരിച്ചു തന്നാൽ മതി എന്നുള്ള ഒരു ഇതിൽ ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ എത്തിയത്. പക്ഷേ ഒരു വലിയ ബാധ്യതയിലാണ് ഞങ്ങളിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരേക്കും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ഏകദേശം 50 ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. തുടർ പ്രവർത്തനങ്ങളിലേക്കായി ഏകദേശം ഒരു 40 ലക്ഷം രൂപത്തോളം രൂപ വളരെ അത്യാവശ്യമായി വന്നിരിക്കുന്ന ഒരു സമയമാണിത്. ഭക്തജനങ്ങളുടെ ഉദാരമായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ ഇത്രയും നല്ല രീതിയിൽ നടത്താൻ സാധിക്കുന്നത്. അതിന് ഒരിക്കൽ കൂടി ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ മലബാർ ദേവസ്വം ബോർഡിൽ നിന്നും ഇന്ന് ഈ പ്രവർത്തനങ്ങൾ ഇത്ര കാലമായിട്ടും അവരുടെ ഗ്രാന്റുകളൊന്നും നമുക്ക് പാസ്സായി കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളിവിടെ സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രത്തിനെ കുറിച്ച് നേരത്തെ സംസാരിക്കുന്നുണ്ടായി. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ശ്രീരാമന്റെ വിഗ്രഹം നമ്മൾ ബാലാലയത്തിലേക്ക് മാറ്റി കംപ്ലീറ്റ് എല്ലാ ഭാഗവും പൊളിച്ചിട്ട് ആദ്യം മുതലേ ചെയ്തു വരുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ. അപ്പൊ അതിൻ്റെതായ രീതിയിൽ നമുക്ക് ഇവിടെ അവിടെ നമുക്ക് വിഗ്രഹം മാറ്റാൻ പറ്റില്ല. ഇവിടെ വിഗ്രഹം അടക്കം മാറ്റി ചെയ്യാണ്ട് നമുക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് എല്ലാ ഭാഗങ്ങളും ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റി. പിന്നെ ഈ ക്ഷേത്രത്തില് ഇവിടെ നമ്മൾ പുരാണമായി കേട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മുത്തശ്ശി സ്ഥിരമായിട്ട് തിരുവില്വാമല നിറമാലയും അവിടുത്തെ ഭജനത്തിന് പോയിരുന്നു. വയസ്സായ കാലത്ത് അവർ ഈ കുളത്തിൽ വന്ന് ശുദ്ധി ഇതൊക്കെ ചെയ്യണം. വയസ്സായ കാലത്ത് അവർക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു ഇത് വന്ന സമയത്തേക്ക് അവർക്കൊരു ദിവ്യദർശനം ഇവിടെ ഉണ്ടായി. ആ ഉണ്ടായതിന്റെ ഇതിലാണ് ഇവിടെ ഒരു ക്ഷേത്രം പിന്നീട് സങ്കല്പത്തിൽ വരലും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നാണ് പറയുന്നത്. അത്രയാണ് പറയാനുള്ളൂ.
ശ്രീ വായില്യംകുന്ന് മേലെതൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രം വില്വാദ്രിനാഥന്റെ ചൈതന്യമായിട്ട് പട്ടാഭിഷേകം ചെയ്ത് നിൽക്കുന്ന രാജകീയ ഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ആ പ്രതിഷ്ഠയുടെ ചൈതന്യത്തോട് ചേർത്തുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചുറ്റമ്പലമായാലും ശ്രീകോവിലായാലും ചുറ്റമ്പലം എല്ലാം വളരെ ആ രീതിയിൽ അതിനുതകുന്ന ആ പ്രൗഢിക്ക് ഉതകുന്ന രീതിയിൽ നമ്മൾ പണി കഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുനഃപ്രതിഷ്ഠയും ചെയ്ത് സഹസ്രകലശവും ചെയ്ത് കഴിയുമ്പോൾ ഈ നാടിന്റെയും ക്ഷേത്രത്തിന്റെയും നാടിന്റെയും അഭിവൃദ്ധിയും പ്രശസ്തിയെല്ലാം വർദ്ധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വരുന്ന മെയ് മാസം 21-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിലാണ് നവീകരണ കലശത്തിന്റെ പരിപാടികൾ നടക്കുന്നത്. മെയ് 28-ാം തീയതി പ്രതിഷ്ഠാ ദിനവും മെയ് 31-ാം തീയതി സഹസ്രകലശവുമാണ് നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ഈ അവസരത്തിൽ ക്ഷേത്ര സന്നിധിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ഞാൻ വായില്യംകുന്ന് ബോധിക്ഷേത്രം വെളിച്ചപ്പാടാണ്. ശ്രീരാമസ്വാമിയായിട്ടുള്ള ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം എനിക്ക് അതിയായ രീതിക്കുള്ളതുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം ഏറ്റവും അത്യാവശ്യം ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ഗ്രാമവാസികളും കമ്മിറ്റികളും അതിനോട് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് കാര്യങ്ങൾ.
ഈ ഗ്രാമത്തിന്റെ തന്നെ ഒരു പ്രധാന മുഖച്ഛായയാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിന്റെ പുനരുദ്ധാരണങ്ങളും കലശങ്ങളും ഭംഗി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ശ്രീ വയലാകുന്ന് മേലത്തൃക്കോവിൽ ക്ഷേത്രത്തിന്റെ ക്ലർക്ക് എന്ന രീതിയിൽ ഇവിടെയുള്ള ഈ ഭാഗത്ത് തന്നെ വയലാവുന്നതിലെ പറയപ്പറ്റ് പന്തീരകുലത്തിലെ വളരെ പ്രസിദ്ധമായ കേരളക്കരയിൽ തന്നെ പറയപ്പറ്റ് പന്തീരകുലത്തിലെ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ മേലത്തൃക്കോവിൽ ശ്രീരാമ മഹാഗണപതി ക്ഷേത്രം. ഇതിൽ തന്നെ ഏറ്റവും ആദ്യം തുടങ്ങുന്ന രീതിയിൽ ദർശനക്രമം എന്ന രീതിയിൽ ആദ്യം തുടങ്ങുന്നത് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ്. ശ്രീ വയലാകുന്നിൽ ദർശനക്രമം എന്ന് പറയുന്നത് ശ്രീ മഹാഗണപതി സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ശ്രീരാമ ഗണപതി ശ്രീരാമ ക്ഷേത്രത്തിലും തുടർന്ന് ഹനുമാൻ ക്ഷേത്രത്തിലും ഒപ്പം തന്നെ ഇവിടെ ശ്രീ വയലാവുന്നിൽ തന്നെ വയലാവുന്നിലപ്പൻ ക്ഷേത്രത്തിലും തുടർന്ന് വയലാവുന്ന ഭഗവതി ക്ഷേത്രത്തിലാണ് ഇതിന്റെ ദർശനക്രമം വരുന്നത്. ക്ഷേത്രത്തിന്റെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 5:30 മുതൽ 5 മണി മുതൽ 10:30 മണി വരെയാണ്. വൈകുന്നേരം 5 മണി മുതൽ 7:30 വരെയാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തന സമയം. ഇതിൽ തന്നെ മഹാഗണപതി ക്ഷേത്രത്തിൽ പ്രധാന വഴിപാട് എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം, തുടർന്ന് ത്രികാല പൂജ, നിത്യപൂജ എന്നിവ രാവിലെ നടക്കുന്നു. വൈകുന്നേരം ഒറ്റപ്പം അതിപ്രസിദ്ധമായി തന്നെ എല്ലാ ദിവസവും ഒറ്റപ്പം അതിപ്രധാനത്തോട് തന്നെ നടത്തുന്നു. ദൂരദേശത്ത് നിന്ന് പോലും ദിവസവും ഒറ്റപ്പത്തിന് വേണ്ടി ഷീട്ടാക്കുന്നു. കാര്യസാധ്യമാണ് ഒറ്റപ്പത്തിന്റെ പ്രധാനം. അതേപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല, എല്ലാ ദിവസവും കറുകമാല. അത് ഇപ്പോൾ വളരെയേറെ ഭക്തജനങ്ങൾ അതിലേക്ക് താല്പര്യപ്പെടുന്നു. തുടർന്ന് ഗണപതി ക്ഷേത്രത്തിൽ മുപ്പട്ട് ഞായറാഴ്ച അപ്പം മൂടൽ ഉണ്ടായിരിക്കുന്നതാണ്. മാത്രവുമല്ല ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം അവരുടെ ഒറ്റയ്ക്ക് തന്നെ അവരെ നടത്തി വരാനുള്ള അപ്പം മൂടൽ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. മേലത്തൃക്കോവിൽ ശ്രീരാമ ഗണപതി ക്ഷേത്രത്തിൽ ശ്രീരാമ ക്ഷേത്രത്തിന് തൊട്ടനുബന്ധിച്ച് അടുത്ത് തന്നെ ഹനുമാൻ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും കുങ്കുമാർച്ചന, അവിൽ നിവേദ്യം, അതുപോലെ തന്നെ വടമാല. വടമാല അതിപ്രസിദ്ധമാണ് ഇവിടുത്തെ വടമാല വഴിപാട്. എല്ലാ ദിവസവും രാവിലെ വടമാല ഉണ്ടായിരിക്കുന്നതാണ്. വെറ്റിലമാല, ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രധാനവും പ്രിയവുമായ വെറ്റിലമാല എല്ലാ ദിവസവും രാവിലെ ഇവിടെ നടത്തുന്നു. അതുപോലെ തന്നെ മുപ്പട്ട് ശനിയാഴ്ച സമൂഹം, മുപ്പട്ട് ശനിയാഴ്ച വടമാല സമൂഹം, അതായത് കൂടാതെ സമൂഹത്തിലെ എല്ലാവരും ചേർന്നിട്ടുള്ള കൂടുതൽ ജനങ്ങളുടെ പങ്കാളിത്തത്തോട് കൂടിയിട്ട് 1000-ൽ അടുത്ത് വട അന്ന് നേദ്യം ചെയ്യുന്നു. മേലത്തൃക്കോവിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായി വെറ്റിലമാല, അതുപോലെ തന്നെ വടമാല, കുങ്കുമാർച്ചന, കാര്യസാധ്യങ്ങൾക്കും അതേമാതിരി ഹനുമാൻ പ്രിയതിനു വേണ്ടി കുങ്കുമാർച്ചന അവിൽ നിവേദ്യവും ഈ ദേശവാസികളെ ഒരുപാട് ആൾക്കാർ വരുന്നു. മാത്രമല്ല ദൂരദേശത്ത് നിന്ന് പോലും ഹനുമാൻ സ്വാമിക്ക് വടമാല ഷീട്ടാക്കി നടത്തുന്നു. സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ 10:15 വരെ നാളികേരം മുട്ടൽ മേൽശാന്തി നിർവഹിക്കുന്നു. അതുപോലെ തന്നെ വൈകുന്നേരം 5 മണി മുതൽ 6:15 വരെയാണ് വൈകുന്നേരം നാളികേരം മുട്ടൽ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്.